ഇന്നു മുതൽ, അതായത് ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ നമ്മുടെ രാജ്യത്ത് ചില കാര്യങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം. ഇന്നു മുതൽ പാൻ കാർഡ് അപേക്ഷകൾക്ക് ആധാർ പരിശോധന നിർബന്ധമാക്കിയിരിക്കുകയാണ് Central Board of Direct Taxes. ഇപ്പോൾ പാൻ കാർഡ് ഉള്ളവരെല്ലാം ഡിസംബർ മുപ്പത്തൊന്നിനകം അവരുടെ ആധാർ നമ്പറുകൾ ലിങ്ക് ചെയ്യണം. ട്രെയിനിൽ തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനും ആധാർ പരിശോധന നിർബന്ധമാക്കും. കൂടാതെ ജൂലൈ പതിനഞ്ച് മുതൽ എല്ലാ ട്രെയിൻ ടിക്കറ്റ് ബുക്കിങ്ങിനും ഓൺലൈനായോ നേരിട്ടോ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനും ആവശ്യമാണ്. അതിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ ഫോണിലേക്ക് അയക്കുന്ന ഒറ്റത്തവണ പാസ്വേഡും ഉൾപ്പെടുന്നു. ടിക്കറ്റ് നിരക്കിലും നേരിയ വർധനവ് റെയിൽവേ നടപ്പിലാക്കുന്നു. എ സി കോച്ചുകളിൽ കിലോമീറ്ററിന് രണ്ട് പൈസ വർദ്ധിക്കും. മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളിലെ നോൺ എ സി ക്ലാസുകളിൽ കിലോമീറ്ററിന് ഒരു പൈസയും വർധനവുണ്ടാകും. ഓർഡിനറി സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുകൾക്ക് അഞ്ഞൂറ് കിലോമീറ്റർ വരെ നിരക്കിൽ വർധനവില്ല. അഞ്ഞൂറ് കിലോമീറ്റർ മുകളിൽ അര പൈസ വീതം വർധനവുണ്ടാകും. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള എല്ലാ ട്രെയിനുകൾക്കും ഈ നിരക്ക് വർധനവ് ബാധകമാണ്. ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ജൂലൈ മുപ്പത്തൊന്നിൽ നിന്നും സെപ്റ്റംബർ പതിനഞ്ചാക്കി മാറ്റിയിട്ടുണ്ട്. അതോടെ ശമ്പളക്കാരായ വ്യക്തികൾക്ക് ടാക്സ് ഫയലിംഗുകൾ പൂർത്തിയാക്കാൻ നാൽപ്പത്തി ആറ് ദിവസം കൂടി അധികമായി കിട്ടുകയാണ്. S B I Elite Miles Elite Miles Prime പോലുള്ള തിരഞ്ഞെടുത്ത പ്രീമിയം ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് വിമാന ടിക്കറ്റുകൾ വാങ്ങുമ്പോൾ നൽകുന്ന air accident insurance S B I നിർത്തലാക്കുകയാണ്. H D F C ബാങ്കിൽ നിങ്ങളുടെ കാർഡ് ഉപയോഗിച്ച് വാടക നൽകാനോ ഓൺലൈൻ സ്കിൽ ഗെയിമുകൾക്കായി പതിനായിരം രൂപയിൽ കൂടുതൽ ചെലവഴിക്കാനോ ശ്രമിച്ചാൽ ഒരു ശതമാനം സർവീസ് ചാർജും ഇനി മുതൽ ഈടാക്കും. H D F C card ഉപയോഗിച്ച് ഒരു മാസത്തിൽ അമ്പതിനായിരം രൂപയിൽ കൂടുതലുള്ള യൂട്ടിലിറ്റി പേയ്മെന്റുകൾക്കും മേൽപ്പറഞ്ഞ ഈ ഫീസ് തന്നെ നൽകണം. I C I C I bank A T എമ്മുകളിൽ ഒരു മാസത്തിലെ ആദ്യത്തെ അഞ്ച് ഇടപാടുകൾ സൗജന്യമായി തന്നെ തുടരും. അതിനുശേഷം പണം പിൻവലിക്കുന്നതിന് ഓരോ ഇടപാടിനും ഇരുപത്തിമൂന്ന് രൂപ വീതം ഈടാക്കും. മറ്റ് സേവനങ്ങൾ സൗജന്യം തന്നെയാണ്. I C I C I bank ഉപഭോക്താക്കൾ മറ്റുള്ള ബാങ്കുകളുടെ എ ടി എമ്മുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ സൗജന്യ ഇടപാടുകളുടെ എണ്ണം മെട്രോ നഗരങ്ങളിൽ ഇനി മുതൽ മൂന്നെണ്ണം മാത്രമായിരിക്കും. ചെറിയ നഗരങ്ങളിലും പട്ടണങ്ങളിലും അഞ്ച് തവണ സൗജന്യമായി ഉപയോഗിക്കാം. അത് കഴിഞ്ഞുള്ള ഓരോ ഇടപാടിനും മെട്രോ നഗരങ്ങളിൽ ഇരുപത്തിമൂന്ന് രൂപയും ചെറിയ പട്ടണങ്ങളിൽ എട്ടര രൂപയും നൽകണം. ഓൺലൈൻ ട്രാൻസ്ഫറുകൾക്കുള്ള ചാർജുകൾ, അതായത് I M P S വഴി ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള ചാർജും കൂട്ടിയിട്ടുണ്ട്. നേരത്തെയുള്ള രണ്ടര രൂപയിൽ നിന്ന് പതിനഞ്ച് രൂപയായി കുത്തനെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ക്യാഷ് റീസൈക്ലർ മെഷീനുകളിൽ പ്രതിമാസം മൂന്ന് സൗജന്യ ഇടപാടുകളാണ് ലഭിക്കുന്നത്. അതിനുശേഷം ഓരോ ഇടപാടിനും കസ്റ്റമർ നൂറ്റി അമ്പത് രൂപ വീതം നൽകണം. എ ടി എം ഉപയോഗവും ഓൺലൈൻ ട്രാൻസ്ഫറും ഇനി മുതൽ ചെലവേറിയതാകും. പുതിയ നിരക്കുകൾ നോക്കി മനസ്സിലാക്കിയ ശേഷം ഇടപാടുകൾ നടത്തുക. അല്ലെങ്കിൽ മൊബൈലിൽ എസ് എം എസ് വരുമ്പോൾ പണം ബാങ്കുകാർ ഈടാക്കിയതായി നിങ്ങൾക്ക് മനസ്സിലാകും.